ഹായ്, അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, Asma's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഏട്ടാണ് കേട്ടോ. ചിലർ കൂട്ടൂ ഏട്ട, ചിലർ കൂട്ടൂല. പക്ഷെ ഞങ്ങളവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏട്ട ഇഷ്ടമാണ്. അതിനെക്കൊണ്ട് നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട്. അപ്പം അതങ്ങനെ വെക്കണ വിചാരിച്ചാൽ ഇത് വാട്ടിയിട്ടൊന്നല്ല കേട്ടോ, താനേ പച്ചമുളക് ഇടാൻ തന്നെയാണ്. അത് ഞാൻ മിക്സിയിലേക്ക് മിക്സിയിലേക്ക് ഞാൻ പുളി ഇട്ടിട്ടുണ്ട്, വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ചീരാമുളക് ഉണ്ടല്ലോ അതിട്ടിട്ടുണ്ട്. പിന്നെ ഇനി മഞ്ഞൾ, മുളകും പൊടി കുറച്ചിടും, മല്ലിപ്പൊടി ഇടൂല കേട്ടോ. അതും കൂടെ ഇതിൽ തന്നെ ഇട്ടിട്ട് ഉപ്പിൻ്റെ കല്ലിട്ടിട്ടുണ്ട്, മുളകും പൊടി മഞ്ഞൾപ്പൊടി അത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ആട്ടിയെടുക്കണം. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, അതെല്ലാം കൂടെ ഇട്ടിട്ട് ആട്ടിയതാണിത്. ഇപ്പം അമ്മിമ്മ ചരച്ച പോലെ നല്ല അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സി കഴുകിയ വെള്ളം കൂടെ ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. കൂടെ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് സ്പൂണിട്ടിട്ട് നല്ലോണം ഒന്ന് തിളക്കുക. എന്നിട്ട് മീനിതാ ഞാൻ നല്ലോണം കഴുകിയൊക്കെ എടുത്ത് വെച്ച മീനാണിത്. നല്ല കഴുകി എടുത്ത് വെച്ചാട്ടോ. മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. വേറെന്താ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖം സമാനം സന്തോഷമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. പിന്നെ എല്ലാവരും നിങ്ങളൊക്കെ എന്നെ വിചാരിച്ചിട്ട് നമ്മളെ പ്രേക്ഷകർ ഇതിനെപ്പോലെ കുറേ യൂട്യൂബർമാരുണ്ട്. നമ്മളെ വിചാരിച്ചിട്ട് നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് കൂടെ നമ്മൾ മുന്നോട്ട് പോണത് കണ്ടോ. നല്ല കുറുങ്ങനി ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. നമ്മൾ മുന്നോട്ട് പോണത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് വേണം നമുക്ക്. അതുകൊണ്ട് എന്തായാലും നമ്മളെ ഹെൽപ്പ് ചെയ്യുക, മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി തരണം. ഇത്രയും ഇതുവരെ ചെയ്ത എല്ലാവർക്കും വലിയ വലിയ ഹായ് ഹായ് ഒരു ബിഗ് ഹായ് പറയുന്നു ഞാൻ. വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളോട് എല്ലാവരോടും. അതിൽ ലേസം ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. അതാ ഉലുവമണി ലേസം ഉലുവ ഇടുന്നുണ്ട്. ലേസം പെരുംജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചിട്ടിട്ടുള്ളൂ പെരുംജീരകം, അധികം ഇട്ടാൽ ചൊരയ്ക്കും. നമുക്കിത് മൂടി വെച്ചിട്ട് വേവട്ടെ. ഇതിലേക്ക് ഞാൻ ഇതൊക്കെ കേട്ടോ രണ്ട് തക്കാളിയും കൂടെ മുറിച്ചിട്ടിട്ടുണ്ട്. ഈ തക്കാളി നമുക്ക് അതിലിട്ട് കൊടുക്കണം. തക്കാളി വലിയ പുളിയുള്ള തക്കാളി ഒന്നും അല്ലല്ലോ നമ്മളിവിടെ ഉള്ള തക്കാളി. അപ്പം ഇതും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. കാരണം വെന്തൊടിയുണ്ടാച്ചിട്ട് അവിടെ എല്ലാവർക്കും തക്കാളി എടുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം അതൊന്ന് തിളച്ചൊന്ന് ഒന്ന് വറ്റി വറ്റട്ടെ.
ഇതൊക്കെ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇപ്പം പതൊക്കെ പോയി. ഞാൻ ദാ നമ്മളവിടെ ഒടിച്ച് കൊണ്ടുവന്ന കറിവേപ്പിലാണ് നമ്മളെ മരത്തിന്റെ മുകളിൽ നിന്ന് ഞാൻ അതിലിട്ടിട്ടുണ്ട്. കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അമ്മ വെച്ച് നോക്കി, അടിപൊളി കറിയാണ്. ഇതും കൂട്ടി ചോറ് അങ്ങ് തിന്നാൽ മതി. ഇതിൽ ലാസ്റ്റ് നമ്മളൊരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിൽ കുറച്ച് ഇതാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. കുറച്ച് വയ്ക്കുള്ളൂ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് മൂടിയിട്ട് തീ ഓഫാക്കി. ഇതിട്ടാ ചോറൊക്കെ ആയി, നമ്മൾ കഴിക്കാൻ പോവാണ്. വിളമ്പട്ടെ. അങ്ങനെ നമ്മളെ ചോറുതാ, രണ്ടിന്റെ ചോറതാ, പത്തുൻ്റെതാ, നമ്മൾ തിന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.